Brand new S class ഒന്ന് ഓടിച്ചു നോക്കാം. സംഭവം പൊളിയല്ലേ? നമ്മളിപ്പോൾ ഓടിക്കുന്നത്, നമ്മുടെ ചാനലിൽ വോൾവോ ഓടിക്കുന്നവരുണ്ട്, ഐഷറുണ്ട്, ലെയ്ലാൻഡ് ഉണ്ട്, എല്ലാ വീഡിയോ ഉണ്ട്. നമ്മളിപ്പോൾ ഓടിക്കുന്ന ഒരു ടോട്ടലി ഡിഫറെൻറ്റ് വണ്ടിയാണ്, Mercedes Benz S class. അത് തന്നെ ഇതിപ്പോൾ ഫേസ് ലിഫ്റ്റഡ് മോഡലാണ്. ഈ ഫേസ് ലിഫ്റ്റഡ് മോഡലിലെ W223 എന്ന് പറയും. അതിലെ ഫസ്റ്റ് കാർ, കേരളത്തിലെ ഫസ്റ്റ് ഡെലിവറി ആയ കാറാണ് ഓടിക്കുന്നത്. അല്ല, ഇതല്ലാതെ ടെസ്റ്റ് ഡ്രൈവ് വണ്ടി പോലും വന്നിട്ടില്ല. ഇത് 2024 brand new Mercedes Benz S Class 350 diesel. ഇപ്പോൾ നമ്മൾ ബസ്സും ലോറിയും ഒക്കെ ഓടിക്കുന്ന വീഡിയോസ് ഉണ്ട്. ഒരു കാർ ഓടിക്കുന്ന വീഡിയോ കൂടി ഇരിക്കട്ടെ ഇതിനകത്ത്. ഇതിൻ്റെ, അതായത് ഇനിഷ്യൽ വേർഷൻ ഞാൻ ഓടിച്ചിട്ടില്ല, ഈ ഫേസ് ലിഫ്റ്റഡ് വേർഷനെ ഞാൻ ഓടിച്ചിട്ടുള്ളൂ. അതിനു മുമ്പുള്ള വേർഷൻ 222 ഞാൻ ഓടിച്ചിട്ടുണ്ട് വണ്ടി. അപ്പോൾ അതും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് റിയർ ആക്റ്റീവ് സ്റ്റിയറിംഗ് അസിസ്റ്റ് ഉണ്ട്. അതായത് റിയർ ടയേഴ്സും സ്റ്റിയറബിൾ ആണ്. അതാണ് ഇതിൻ്റെ മെയിൻ ഡിഫറൻസ്. പിന്നെ ഇത്തിരി പവർ വ്യത്യാസമുണ്ട്. പവർ വ്യത്യാസം 12 BHP കൂടുതലുണ്ട്. അങ്ങനെയുള്ള വ്യത്യാസങ്ങളേ ഉള്ളൂ. പിന്നെ ഈ സ്ക്രീൻ ടോട്ടലി വലുതായി. ഇവിടുത്തെ നമ്മുടെ ഡ്രൈവറിൻ്റെ സ്ക്രീൻ ചെറുതായി. പക്ഷേ ഇതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ഇത് പഴയ സ്ക്രീൻ കുറച്ച് ഉപയോഗിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം all touch, very easy, super ആണ്. ഇത് എന്ന് പറയുന്നത് വെച്ചാൽ ലീപ്സ് ആൻഡ് ബൗണ്ട്സിൻ്റെ ഇൻക്രീസാണ് വന്നിരിക്കുന്നത്. സോ നമ്മളിതിൻ്റെ എക്സ്റ്റീരിയർ ഞാൻ കാണിച്ചു തരാം. ഇതിനകത്തിപ്പോൾ 4 പേരുണ്ട് വണ്ടിക്കകത്തിൽ. യാത്രാസുഖത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇതിനേക്കാളും ബെസ്റ്റ് എന്ന് പറയാൻ പറ്റുന്ന സാധനം റോൾസ് റോയ്സിൻ്റെ ഫാൻറ്റം മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഈ ഒഴികെ കാർപ്പറ്റ് റൈഡ് എന്ന് പറയുന്നത് ഞങ്ങളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എസ് ക്ലാസ്സിലെ ഏറ്റവും ബെസ്റ്റ് സീറ്റ്, അതായത് നമുക്ക് ഒരു കാറുകളിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് സീറ്റാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്, ക്യാപ്റ്റൻ സീറ്റ്. എല്ലാ കൺട്രോൾസും ഇവിടെയുണ്ട്, ഓൾമോസ്റ്റ് എല്ലാ കൺട്രോൾസും. മസാജ്, ടെമ്പറേച്ചർ, ബാക്കിയുള്ള കൺട്രോൾസിന് ഒരു പാടുമുണ്ട്. കുറച്ച് നേരം മസാജിട്ട് ഒന്ന് ആസ്വദിക്കാം.